അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക അല്ലദീ ഖാമ ബിഅഅബാഇ ഹറമി ബൈതിക്കൽ അക്ബർ വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇഹി അൽ മുഅല്ലിമീന ലിഹാദിഹിൽ ബിന്യത്തി ശരീഫ വൽ കഅബത്തിൽ മുഅല്ലമത്തിൽ മനീഫ. അമ്മാ ബഅദ്. മുഅ്മിനുകളെ, സഹോദരി സഹോദരന്മാരെ, തിരുനബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നുബുവത്ത് ലഭിക്കുന്നതിൻ്റെ മുമ്പ് തന്നെ മഹത്തായ പല ചരിത്ര സംഭവങ്ങളിലും അവിടുന്ന് സാക്ഷിയായിട്ടുണ്ട്. അതിൻ്റെ ഭാഗവാക്കായി തിരുനബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാറിയിട്ടുണ്ട്. അവിടത്തേക്ക് നുബുവത്ത് ലഭിക്കുന്നതിൻ്റെ അഞ്ചു വർഷം മുമ്പ് തിരുനബിക്ക് മുപ്പത്തിയഞ്ച് വയസ്സു പ്രായമായ സമയത്താണ് മക്കയിലെ മുശ്രിക്കീങ്ങൾ കഅബയുടെ പുനർനിർമ്മാണം നടത്തുന്നത്. അനിവാര്യമായ ഒരു സാഹചര്യത്തിൽ അള്ളാഹുവിൻ്റെ ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിൽ പങ്കുചേർന്നിട്ടുണ്ട്. അവിടുത്തെ ചുമലിലേറ്റിയിട്ട് കല്ല് കഅബയുടെ ചാരത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഹജറുൽ അസ്വദ് യഥാസ്ഥാനത്ത് ആര് സ്ഥാപിക്കുമെന്നതിനെ ചൊല്ലിയുണ്ടായ വളരെ വലിയ തർക്കത്തെ രമ്യമായ രീതിയിൽ പരിഹരിച്ച് അവിടുത്തെ ഷറഫാക്കപ്പെട്ട കരങ്ങളെ കൊണ്ട് ഹജറുൽ അസ്വദ് യഥാസ്ഥാനത്ത് സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് തിരുനബിക്ക് നുബുവത്ത് ലഭിക്കുന്നതിൻ്റെ അഞ്ചു വർഷം മുമ്പ് അവിടത്തേക്ക് മുപ്പത്തിയഞ്ച് വയസ്സ് പ്രായമായ സമയത്താണ്. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം പണിതു തീർത്ത കഅബ മന്ദിരം, അതിൻ്റെ മുമ്പ് മക്കയിൽ അങ്ങനെ ഒരു ഗേഹമുണ്ടായിരുന്നോ? ആരായിരുന്നു കഅബക്ക് തുടക്കം കുറിച്ചത് എന്നതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട് ചരിത്രകാരന്മാർക്ക്. മലക്കുകളാണ് ആദ്യം അതിൻ്റെ നിർവഹണം നടത്തിയതെന്നും ആദം നബി അലൈഹിസ്സലാമും അവിടത്തേക്ക് ശേഷം പല ആളുകളും പത്തു പതിനൊന്നോളം ആളുകൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അടക്കം കഅബ മന്ദിരത്തിൽ പണി നടത്തിയിട്ടുണ്ടെന്നും അതിൽ പുനർനിർമ്മാണം നടത്തിയിട്ടുണ്ടെന്നും ഏതാനും ചില ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുമ്പോൾ, ഖാത്തിമത്തുൽ മുഹഖിഖീൻ ഇബ്നു ഹജറിൽ ഹൈതമി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ അൽ മനാഹിലുൽ അസ്ബ ഫി ഇസ്ലാഹി മാ വഹാ മിനൽ കഅബ എന്ന് പറയുന്ന അവിടുത്തെ മഹത്തായ ചെറിയ ഒരു കൃതിയിൽ അവിടുന്ന് രേഖപ്പെടുത്തുന്നത്, അൽ ഹാഫിദ് ഇബ്നു കസീർ റളിയല്ലാഹു അൻഹുവിനെ അവലംബിച്ചുകൊണ്ട് മഹാനവറുകൾ പറയുന്നത്, ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം കഅബ പണിതു എന്നതാണ് ചരിത്രപരമായ സത്യം.
അവരുടെ ശേഷം ഏതാനും ആളുകൾ കഅബയെ പുതുക്കി പണിതിട്ടുണ്ടെങ്കിലും ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ മുമ്പ് കഅബയുടെ നിർമ്മാണം നടത്തിയതിൽ ചരിത്രപരമായി സ്വീകരിക്കാൻ പറ്റിയ രേഖകൾ ലഭിച്ചിട്ടില്ല എന്നതാണ്. എന്നാലും കഅബ എന്ന് പറയുന്ന ആ മഹത്തായ മന്ദിരത്തിൻ്റെ, ആ അള്ളാഹുവിൻ്റെ ബൈത്തിൻ്റെ ഇടം പണ്ട് മുതലേ പവിത്രമായിരുന്നു എന്നും ഒരു ബിൽഡിങ്, ഒരു എടുപ്പ് അവിടെ ഉണ്ടായിട്ടില്ലായിരുന്നുവെങ്കിലും പ്രത്യേകം അടയാളപ്പെടുത്തിയിട്ട് ഉയർത്തപ്പെട്ട ഒരു പ്രത്യേക സ്ഥലമായി ആ കഅബയുടെ സ്ഥലം പണ്ട് മുതലേ ഉണ്ടായിരുന്നു എന്നും മഹാനവറുകൾ രേഖപ്പെടുത്തുന്നു. പല പ്രവാചകന്മാരും അല്ലാത്തവരുമൊക്കെ ആ സ്ഥലത്തേക്ക് വരാറുണ്ടായിരുന്നു, അവിടെ സന്ദർശിക്കാറുണ്ടായിരുന്നു, അതിനെ തവാഫ് ചെയ്യാറൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു എടുപ്പായി, ഒരു ബിൽഡിങ്ങായി അതിനെ നിർമ്മിക്കുന്നത് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം തൻ്റെ മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെയും അവരുടെ മാതാവ് ഹാജർ റളിയല്ലാഹു അൻഹയെയും വിജനമായ മക്കാ പ്രദേശത്ത് കൊണ്ടുപോയി താമസിപ്പിച്ചതിന് ശേഷം ഇടയ്ക്കിടെ അവരെ സന്ദർശിക്കാറുണ്ട്. ഇസ്മായിൽ നബി അലൈഹിസ്സലാം വലുതായതിനു ശേഷവും അവരെ കാണാൻ അവിടെ വരാറുണ്ടായിരുന്നു. ആ ഇടക്ക് ഒരിക്കൽ അള്ളാഹുവിൻ്റെ ഖലീലായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം തൻ്റെ മകൻ ഇസ്മായിൽ അലൈഹിസ്സലാമിനോട് പറഞ്ഞതാണ്, അമറനി റബ്ബി ബി അംർ, ഇസ്മായിൽ, എൻ്റെ യജമാനനായ അള്ളാഹു എന്നോടൊരു കാര്യം നിർവഹിക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. ഇസ്മായിൽ നബി അലൈഹിസ്സലാം പറയുന്നത്, എന്താണ് അങ്ങയോട് അങ്ങയുടെ യജമാനൻ കൽപ്പിച്ചതെങ്കിൽ അങ്ങത് നിറവേറ്റുക, പൂർണ്ണമായ എൻ്റെ സഹായവും സഹകരണവും അങ്ങേക്കുണ്ടാകുമെന്ന് അദ്ദബീഹ് ഇസ്മായിൽ അലൈഹിസ്സലാം അനുസരണയുള്ള മകൻ പിതാവ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് പറയുമ്പോഴാണ് ഈ സ്ഥലത്ത് അള്ളാഹുവിൻ്റെ ഒരു ബൈത്തിനെ നിർമ്മിക്കാൻ അള്ളാഹു എന്നോട് കൽപ്പിച്ചിട്ടുണ്ട് എന്ന വിവരം ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറയുന്നത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് അവിടെ ഒരു കഅബയുണ്ടാക്കാൻ, ഒരു ബൈത്തുണ്ടാക്കാൻ, ഒരു ഗേഹമുണ്ടാക്കാൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാം സഹായിക്കുകയാണ്. പല പർവ്വതങ്ങളിൽ നിന്നും കല്ല് ചുമലിലും തലയിലുമേറ്റി അവിടേക്ക് കൊണ്ടുവരുന്നു. മലക്കുകളും കഅബയുടെ നിർമ്മാണത്തിൽ പങ്കുചേർന്നിട്ടുണ്ടെന്നും അഞ്ചോളം പർവ്വതങ്ങളിൽ നിന്ന് അവർ കല്ല് കൊണ്ടുവന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നും ചരിത്രത്തിൽ കാണാം. ഇസ്മായിൽ നബി അലൈഹിസ്സലാം ചുമലിലും തലയിലുമായി ഏറ്റിക്കൊണ്ടുവരുന്ന കല്ലുകൾ ഒതുക്കി വെച്ച് ഒരു ബിൽഡിംഗ് രൂപത്തിൽ ഒരു കെട്ടിടമാക്കി ഇബ്രാഹിം നബി അലൈഹിസ്സലാം പണിയുകയാണ്. ഒമ്പത് മുഴം ഉയരത്തിലായിരുന്നു ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം പണിത കഅബ. ആ കഅബയുടെ ഉയരത്തേക്ക് അതിൻ്റെ പണി പൂർത്തിയാക്കാൻ വേണ്ടി കയറി നിൽക്കാൻ അതിൻ്റെ ഉയരം കൂടുന്ന സന്ദർഭത്തിൽ ഇസ്മായിൽ നബി അലൈഹിസ്സലാം ഒരു പ്രത്യേക കല്ല് ഇബ്രാഹിം നബി അലൈഹിസ്സലാം എന്ന തൻ്റെ പിതാവിന് നൽകുന്നു. ആ കല്ലിൻ്റെ മുകളിൽ ചവിട്ടി കയറിയാണ് കഅബയുടെ പണി ഇബ്രാഹിം നബി പൂർത്തീകരിക്കുന്നത്. വല്ലാത്ത അത്ഭുതമായിരുന്നു കഅബയുടെ നിർമ്മാണം. അതിൻ്റെ ഉയരത്തിനനുസരിച്ച് ആ കല്ല് ഉയരുമായിരുന്നു എന്നും ഇബ്രാഹിം നബി അതിൻ്റെ മുകളിൽ കയറിയാണ് കഅബയുടെ ചുറ്റുഭാഗത്തുമുള്ള ചുമര് കെട്ടി പണിത് പൂർത്തിയാക്കിയത് എന്നും മഹാന്മാരായ ചരിത്രകാരന്മാർ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്.
ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ കാലിന്റെ അടയാളം പ്രത്യേകം അടയാളപ്പെട്ട് കിടക്കുന്ന ആ കല്ല് ഇന്നും കഅബയുടെ ചാരത്ത് മഖാമു ഇബ്രാഹിം എന്ന പേരിൽ നിലകൊള്ളുന്നുണ്ട്. ഇസ്മായിൽ നബി അലൈഹിസ്സലാമും ഇബ്രാഹിം നബി അലൈഹിസ്സലാമും പണിത് പൂർത്തിയാക്കിയ ആ കഅബ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം എന്ന് പ്രാർത്ഥനാവചനങ്ങൾ ഉരുവിട്ടുകൊണ്ടവർ പൂർത്തീകരിച്ച കഅബ. വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജി യഅതൂക റിജാലൻ വഅലാ കുല്ലി ളാമിരിൻ യഅതീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്. കഅബയുടെ പൂർത്തീകരണം പണി പൂർത്തീകരിച്ചതിന്റെ ശേഷം ഇബ്രാഹിം നബി അലൈഹിസ്സലാം പ്രത്യേകം ലോക ജനതയെ ആ കഅബയിലേക്ക് ക്ഷണിക്കുകയാണ്. ആ ഖലീലുള്ളയുടെ വിളി കേട്ടുകൊണ്ട് ആളുകൾ മക്കയിലേക്ക് ഒഴുകുകയാണ്. കഅബയുടെ ചാരത്തേക്ക് വർഷങ്ങളായി അവിടെ കഅബയെ പ്രദക്ഷിണം ചെയ്തുകൊണ്ട് കഅബയുടെ ചാരത്ത് വന്നുകൊണ്ട് തവാഫ് ചെയ്ത് ഹജ്ജ് ചെയ്ത് ലക്ഷക്കണക്കിന് ആളുകൾ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നും ആ നില തുടരുകയാണല്ലോ. ഇബ്രാഹിം നബി അലൈഹിസ്സലാമും ഇസ്മായിൽ നബി അലൈഹിസ്സലാമും പണിത ആ കഅബയെ അതിമനോഹരമായ രീതിയിൽ തന്നെ നിലനിർത്തി അതിൻ്റെ എല്ലാ പവിത്രതകളും മാനിച്ചുകൊണ്ടു തന്നെയായിരുന്നു ഖുറൈശികളും ആ കഅബയെ കണ്ടിരുന്നത്. ഒരിക്കൽ ഒരു സ്ത്രീ വന്നുകൊണ്ട് ആ കഅബയെ ചില സുഗന്ധ വസ്തുക്കൾ കത്തിച്ചുകൊണ്ട് പുകപ്പിക്കുമ്പോൾ അതിൻ്റെ ഏതാനും തീനാളങ്ങൾ പാറിയിട്ട് കഅബയുടെ കിസ്വക്ക് തീ പിടിക്കുകയാണ്. ആ തീ പടർന്നു പിടിച്ചുകൊണ്ട് കഅബയുടെ പല ഭാഗങ്ങളും കത്തി നശിച്ചു. മാത്രമല്ല, മക്കയുടെ പല ഭാഗങ്ങളിൽ നിന്നും വരുന്ന മലവെള്ളവും കഅബയുടെ ഉള്ളിലേക്ക് കയറുകയും ആ കഅബയുടെ ബിൽഡിങ്ങിന് തകരാറു പറ്റുകയും ഈ കഅബ മന്ദിരം പൊളിഞ്ഞു വീഴുമോ എന്നവർ പേടിക്കുകയും ചെയ്തു. ആ സന്ദർഭത്തിലാണ് അവരിലേക്കൊരു വാർത്ത വരുന്നത്, കടലിൽ വെച്ചുകൊണ്ടൊരു കപ്പൽ അപകടത്തിൽപ്പെട്ട് നശിച്ചിട്ടുണ്ട് എന്നും ആ കപ്പൽ ജിദ്ദയുടെ പരിസരത്ത് കടൽ തീരത്തണഞ്ഞിട്ടുണ്ട് എന്ന വിവരം അവർക്ക് ലഭിക്കുമ്പോൾ മക്കയിലെ മുശ്രിക്കീങ്ങൾ ഖുറൈശികൾ പ്രത്യേകമായി ആ സ്ഥലത്തേക്ക് ചെന്നുകൊണ്ട് പണം കൊടുത്തുകൊണ്ട് ആ കപ്പലിൽ നിന്ന് പൊളിഞ്ഞ പല പലക കഷ്ണങ്ങളും അവർ വില കൊടുത്തു വാങ്ങുകയാണ് കഅബയുടെ പണി പൂർത്തീകരിക്കാൻ വേണ്ടി. ബാക്കൂം എന്ന് പറയുന്ന ഒരു ആശാരിയെയും അവർ കൂലിക്ക് വിളിക്കുന്നു. അവർ വന്നുകൊണ്ട് കഅബയെ പുതുക്കി പണിയാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷെ എല്ലാവർക്കും പേടിയാണ്. കഅബയുടെ മറ്റു ഭാഗങ്ങളും പൊളിച്ചുകൊണ്ട് വേണം ഇതിൻ്റെ പണി പൂർത്തീകരിക്കാൻ. അള്ളാഹുവിൻ്റെ ഗേഹമായ ഒരുപാട് കാലമായി എല്ലാവരും ആദരിച്ചു പോരുന്ന പവിത്രമായ ഈ ഗേഹത്തെ പൊളിക്കുകയാണെങ്കിൽ വല്ല അപകടവും അവർക്ക് പറ്റുമോ എന്ന് പേടിച്ചുകൊണ്ട് കഅബയെ പൊളിക്കുന്നതിൽ നിന്നവർ ആശങ്കപ്പെട്ട് മാറി നിൽക്കുകയാണ്. മാത്രമല്ല, ഒരു പ്രത്യേക പാമ്പ്, ഒരു വലിയ പാമ്പ് കഅബയെ മുഴുവനായി ചുറ്റിയിട്ട് അതിൻ്റെ വാലിൻ്റെ ഭാഗത്തേക്ക് ചുറ്റിക്കഴിഞ്ഞാൽ അതിൻ്റെ തല വരുന്ന വിധത്തിൽ അത്രയും നീളമുള്ള ഒരു പാമ്പ് കഅബയെ ചുറ്റി അതിൻ്റെ വാ പൊളിച്ച് വാ തുറന്നുകൊണ്ട് നിൽക്കുകയാണ് കഅബയുടെ ചാരത്ത്. എല്ലാവർക്കും അതിൻ്റെ അരികിലേക്ക് അടുക്കാൻ പേടിയാണ്.
വലീദ് ബിൻ മുഗീറ എന്ന് പറയുന്ന ആള് ധൈര്യസമേതം കഅബയുടെ ചാരത്തേക്ക് ചെന്നുകൊണ്ട് പറയുന്നത്, വല്ലാഹി മാ നുരീദു ഇല്ലൽ ഇസ്ലാഹ്, നന്മയല്ലാതെ ഒന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഈ കഅബയെ പൊളിതു നശിപ്പിക്കാൻ ഒരിക്കലും ഞങ്ങൾക്ക് താല്പര്യമില്ല, ഞങ്ങൾക്ക് ആഗ്രഹമില്ല. ഈ കഅബ ഇവിടെ തന്നെ നിലനിൽക്കാൻ വേണ്ടി നന്മ ഉദ്ദേശിച്ചുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇത് ചെയ്യുന്നത്. ഒരിക്കലും നന്മ ഉദ്ദേശിക്കുന്നവരെ അള്ളാഹു ശിക്ഷിക്കുകയില്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ എല്ലാവരും അത് കേട്ടു നിൽക്കുന്ന ആ സന്ദർഭത്തിൽ പ്രത്യേകമായ ഒരു പക്ഷി, പരുന്തിനേക്കാൾ വലുപ്പമുള്ള ഒരു പക്ഷി പാറി വന്നുകൊണ്ട് ഈ പാമ്പിനെ കൊത്തിയെടുത്ത് അവിടെ നിന്ന് കൊണ്ടുപോവുകയാണ്. ആ സന്ദർഭത്തിലാണ് കഅബയെ പുതുക്കി പണിയാൻ വേണ്ടി അവർ പൊളിക്കുന്നത്. അപ്പോഴും അവർക്ക് പേടിയാണ്. വലീദ് ബിൻ മുഗീറ എന്ന് പറയുന്നയാൾ ആയുധങ്ങൾ എടുത്തുകൊണ്ട് കഅബയെ പൊളിക്കുമ്പോൾ അവർ മാറി നിന്നത് കാണുകയാണ്. അദ്ദേഹത്തിനൊന്നും സംഭവിക്കുന്നില്ല, അപകടങ്ങളൊന്നും പറ്റുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയതിൻ്റെ ശേഷം മാത്രമാണ് അവരും അതിൽ പങ്കാളികളാകുന്നത്. കഅബയെ അവർ പൂർണ്ണമായി പൊളിക്കുന്നു. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അടിത്തറ പാകിയ അതിൻ്റെ തറ, അതിൻ്റെ അടിത്തറയിലെത്തിയപ്പോ അതിൻ്റെ കല്ല് വരെ അവർ ഇളക്കാൻ വേണ്ടി കൊത്തുമ്പോൾ പക്ഷെ അതിനവർക്ക് കഴിയുന്നില്ല. അവർ കൊത്തുന്ന സമയത്ത് മക്ക മുഴുവനും വിറക്കുകയാണ്. ആ പ്രദേശം മാത്രമല്ല, കഅബയുടെ പ്രദേശം മാത്രമല്ല, മക്ക എന്ന ആ നാട് മുഴുവനും വിറക്കുമ്പോൾ അവർ അതിൽ നിന്ന് പിന്മാറുകയാണ്. അതിൻ്റെ മുകളിൽ കല്ലുകളും തേക്കിൻ്റെ മരക്കഷ്ണങ്ങളും വെച്ചുകൊണ്ടാണ് അവർ കഅബയുടെ പണി പൂർത്തീകരിക്കുന്നത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം പണിത ആ കഅബ മന്ദിരത്തെ ഇബ്രാഹിം നബി പണിതതിൽ നിന്നും ചുരുക്കിയാണ് അവർക്ക് പണി പൂർത്തീകരിക്കാൻ സാധിച്ചത്. കാരണം മറ്റൊന്നുമായിരുന്നില്ല, മോശമായ പണങ്ങളൊന്നും ഈ കഅബയുടെ പണി പൂർത്തീകരണത്തിൽ ഉപയോഗിക്കരുത് എന്ന് ഒരു നിർബന്ധം അവർക്കുണ്ടായിരുന്നു. വേശ്യാവൃത്തിയുടെ പ്രതിഫലമായി ലഭിച്ച പണമോ പലിശയുടെ മുതലോ വേണ്ടാത്ത ഒരു പണവും ശുദ്ധമായി അവർ അനുവദനീയമായി മനസ്സിലാക്കുന്ന പണമല്ലാതെ മറ്റൊന്നും ഈ കഅബയുടെ പണി പൂർത്തീകരിക്കുന്നതിൽ എടുക്കുകയില്ല എന്ന അവരുടെ ഉറച്ച തീരുമാനത്തിന്റെ ഫലമായി അവർക്ക് ലഭിച്ച പണം കൊണ്ടവർ കഅബയുടെ പണി പൂർത്തീകരിക്കുമ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പണിത കഅബയുടെ ഉയരം ഒരൽപ്പം ചുരുക്കേണ്ടി വന്നു. അതിൻ്റെ നീളത്തിൽ നിന്നും വീതിയിൽ നിന്നും അല്പം അവർ ചുരുക്കേണ്ടി വന്നു. മാത്രമല്ല, രണ്ടു വാതിൽ കഅബക്കുണ്ടായിരുന്നു. ഒരു ഭാഗത്ത് നിന്ന് കയറി മറ്റേ ഭാഗത്തിലൂടെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്ന വിധമായിരുന്നു ഇബ്രാഹിം നബി അലൈഹിസ്സലാം കഅബയുടെ പണി തീർത്തിരുന്നത്. അതിൽ നിന്ന് അവർ ഒരു വാതിൽ അടക്കുകയാണ്, ഒരു വാതിൽ മാത്രമാണ് സ്ഥാപിക്കുന്നത്. അതും ഭൂമിയിൽ നിന്ന് അല്പം ഉയർത്തി ചുമര് കെട്ടിയിട്ട് അതിൻ്റെ മുകളിലാണ് അവർ വാതിൽ സ്ഥാപിക്കുന്നത്. അതിന് കാരണമുണ്ടായിരുന്നു. കഅബയെ അവർ പുതുക്കി പണിയുന്നതിൻ്റെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ആ കഅബയിലുണ്ടായിരുന്ന കഅബക്ക് ഹദിയയായി ലഭിച്ചിരുന്ന പണം കഅബയുടെ ഉള്ളിൽ കയറി ആരോ മോഷ്ടിക്കുകയാണ്.
ആ മോഷ്ടിക്കുകയും ചെയ്തപ്പോൾ അവർ തീരുമാനിക്കുന്നത് എല്ലാവർക്കും യഥേഷ്ടം ഈ കഅബയിൽ കയറാൻ സാധിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വാതിൽ അവരടക്കുകയും മറ്റേ വാതിൽ തന്നെ സ്ഥാപിക്കുന്നത് അല്പം ഉയർത്തിയാണ്. അല്പം ഉയർത്തിയാണ് അവർ കഅബയുടെ വാതിൽ സ്ഥാപിക്കുന്നത്. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം പണിതു തീർത്ത ആ കഅബയിൽ നിന്ന് അല്പം മാറ്റം വരുത്തി ഈ കഅബയുടെ പണിയവർ പൂർത്തിയാക്കുന്ന സമയത്ത് നാലു ഭാഗമാക്കിയവർ കഅബയെ തിരിച്ചിരുന്നു. മക്കയിലെ ഗോത്രങ്ങളിലെ അതിപ്രധാനികളായ നാല് ഗോത്രം ആളുകളാണ് നാലു ഭാഗത്തിൻ്റെയും കഅബയുടെ പണി പൂർത്തീകരിക്കുന്നത്. ഓരോ ഗോത്രക്കാരോടും പല ഗോത്രങ്ങളും കൂടുന്നുണ്ടെങ്കിലും പ്രധാനികളായ നാല് ഗോത്ര തലവന്മാരുടെ നേതൃത്വത്തിൽ അവരുടെ ഗോത്രത്തിലേക്ക് മറ്റു പല ഗോത്രങ്ങളും ചേർന്നുകൊണ്ടാണ് കഅബയുടെ പണി അവർ പൂർത്തീകരിച്ചത്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ആ കഅബയുടെ പണി പൂർത്തീകരിക്കുന്ന സമയത്ത് അവിടത്തേക്ക് മുപ്പത്തിയഞ്ച് വയസ്സു പ്രായമായ സമയം തൻ്റെ പിതൃവ്യർ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ കൂടെ ചുമലിൽ തലയിൽ കല്ലേറ്റിയിട്ട് കഅബയുടെ പണിയിൽ അവിടുന്നും പങ്കുചേർന്നിട്ടുണ്ട്. തൻ്റെ വസ്ത്രം അയച്ചുകൊണ്ട് തലയിൽ തരികയാക്കി വെച്ച് കല്ല് ചുമലിലേറ്റി കൊണ്ടുപോകുന്ന സമയത്ത് മറ്റെല്ലാവരും ചെയ്യുന്നത് പോലെ ചെയ്യാൻ വേണ്ടി, ആ രീതിയിൽ നിർവഹിക്കാൻ വേണ്ടി, തലക്ക് പ്രയാസം അനുഭവിക്കാതിരിക്കാൻ വേണ്ടി തരികയാക്കിയിട്ട് തൻ്റെ വസ്ത്രം വെക്കാൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ അത് ചെയ്യേണ്ട നിമിഷ നേരം തന്നെ അവിടുന്ന് ബോധം കെട്ട് വീണുപോയി എന്നും അവിടുത്തെ ശരീരത്തിന്റെ ഭാഗമോ ഔറത്തോ മറക്കേണ്ട സ്ഥലമോ മറ്റാരും കാണാത്ത വിധം മറക്കാൻ വേണ്ടി അള്ളാഹു പ്രത്യേകം കൽപ്പിക്കുകയും ചെയ്തു എന്ന് മുമ്പ് വിവരിച്ചിട്ടുണ്ട്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൂടി പങ്കെടുത്തിരുന്ന ആ കഅബയുടെ പണി ഏതാണ്ട് അതിന്റെ പണി പൂർത്തീകരണം നടക്കുന്ന സമയത്ത് നാല് വിഭാഗമായിരുന്ന അവർ പവിത്രമായ ആ ഹജറുൽ അസ്വദിനെ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം പണിയുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ജിബ്രീൽ അലൈഹിസ്സലാമിലൂടെ സ്വർഗ്ഗത്തിൽ നിന്ന് കൊടുത്തയച്ചിരുന്ന ആ ഹജർ, പവിത്രമായ കല്ല്, ആരാണ് ആ സ്ഥാനത്തേക്ക് വെക്കുക? ഇനി ആരാണ് വെക്കുക? നാലു വിഭാഗമായാണ് അവർ തിരിഞ്ഞത്. ഓരോ വിഭാഗക്കാരും പറയുന്നു ഞങ്ങളാണത് വെക്കുന്നത് എന്ന്. അവസാനം അവരുടെ ഈ തർക്കം അവർ തമ്മിൽ സംഘട്ടനത്തിലേക്ക് എത്തുന്ന വിധത്തിൽ വരെ എത്തുകയാണ്. ദിവസങ്ങളോളം അതിൻ്റെ പണി പൂർത്തീകരണത്തിൽ നിന്ന് അവർ മാറി നിന്നു ഈ തർക്കത്തെ ചൊല്ലി. അവസാനം ഇത് യുദ്ധത്തിൽ കലാശിക്കും എന്ന സ്ഥിതിയിലെത്തിയപ്പോഴാണ് അവരുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ പറയുന്നത്, നമുക്കിതിലൊരു പരിഹാരം കാണാം. ഇനി ആരാണോ ഈ കഅബയുടെ ചാരത്തേക്ക്, ഈ പള്ളിയിലേക്ക് ആദ്യം കയറി വരുന്നത് എങ്കിൽ അദ്ദേഹം ഇതിലൊരു തീരുമാനമെടുക്കട്ടെ എന്നവർ പറയുമ്പോൾ എല്ലാവരും അത് സമ്മതിക്കുകയാണ്. എല്ലാവരും നോക്കി നിൽക്കുമ്പോൾ ആ സ്ഥലത്തേക്ക് കയറി വരുന്നത് അള്ളാഹുവിൻ്റെ ഹബീബായ മുത്ത് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. നബിയെ കണ്ടപാടെ എല്ലാവർക്കും സന്തോഷമായി. ഏത് ഗോത്രവിഭാഗത്തിനും നബിയിൽ തൃപ്തിയാണ്. അല്ലമീനാണല്ലോ കടന്നു വരുന്നത് മുഹമ്മദ് റളീനാ ബിഹി, ഞങ്ങൾ ആ മുഹമ്മദിൽ തൃപ്തിപ്പെട്ടിരിക്കുന്നു, മുഹമ്മദ് പറയുന്നത് പോലെ ചെയ്യാം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിൻ്റെ റസൂൽ ഇവരുടെ അരികിലേക്ക് വന്ന് കാര്യം അന്വേഷിക്കുന്നു. അള്ളാഹുവിൻ്റെ ഹബീബ് ഒരു തട്ടം നിലത്തേക്ക് വിരിച്ച് ഹജറുൽ അസ്വദിനെ അതിലേക്ക് കയറ്റി വെച്ചുകൊണ്ട് നാല് ഗോത്ര തലവന്മാരോടും ഇതിൻ്റെ നാലു തലകളും പിടിക്കാൻ ആവശ്യപ്പെടുകയാണ്. അവരെല്ലാവരും പിടിച്ചു പൊന്തിച്ചതിന് ശേഷം യഥാസ്ഥാനത്തേക്ക് വെക്കാൻ അള്ളാഹുവിൻ്റെ ഹബീബ് ആ തട്ടത്തിൽ നിന്ന് അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ പവിത്രമായ തിരുകരങ്ങളെ കൊണ്ട് ഹജറുൽ അസ്വദ് എടുത്ത് യഥാസ്ഥാനത്ത് സ്ഥാപിച്ചുകൊണ്ട് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി എന്ന തൻ്റെ പിതാവ് ഏതു ഭാഗത്താണോ ഹജറുൽ അസ്വദ് വെച്ചിരുന്നതെങ്കിൽ അതേ ഭാഗത്ത് വെച്ചുകൊണ്ട് അതിൻ്റെ പണി പൂർത്തീകരിക്കുകയാണ്. പിന്നീട് ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നുബുവത്ത് ലഭിച്ചതിന്റെ ശേഷം അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്, ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം പണിത കഅബയിൽ നിന്ന് അല്പം മാറ്റം വരുത്തിയാണല്ലോ ഖുറൈശികൾ കഅബ നിർമ്മിച്ചത്. അതിൻ്റെ ഉയരത്തിൽ നിന്ന് അവർ ചുരുക്കിയിട്ടുണ്ട്, നീളവും വീതിയിലും അവർ മാറ്റം വരുത്തിയിട്ടുണ്ട്. രണ്ട് വാതിലുകളിൽ നിന്ന് ഒരു വാതിൽ അവർ അടച്ചിട്ടുണ്ട്. ഞാൻ അതെല്ലാം മാറ്റിപ്പണിയാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷേ മക്കയിലെ മുശ്രിക്കീങ്ങൾ ഇസ്ലാം അവർ പരിചയിച്ചു വരുന്നതേയുള്ളൂ. ഞാൻ ഈ കഅബ പൊളിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ അത് ഇസ്ലാമിന് ക്ഷീണം ചെയ്തേക്കാം. ഖലീലുല്ലാഹി ഇബ്രാഹിം നബിയുടെ കഅബയും ഇതാ മുഹമ്മദ് പൊളിക്കുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞ് ഇസ്ലാമിനതൊരു ക്ഷീണമാകുമോ എന്ന പേടിയാണ് എന്നെ അതിൽ നിന്നും പിൻവലിക്കുന്നത്. ഇല്ലായിരുന്നുവെങ്കിൽ ഇബ്രാഹിം നബി പണിതതുപോലെ കഅബയെ ഞാൻ പണിയും, രണ്ട് വാതിലുകൾ അതിന് ഞാൻ സ്ഥാപിക്കുമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത് ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്നത് കാണാം. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കാലം കഴിഞ്ഞു, നാല് ഖലീഫമാരുടെയും കാലം കഴിഞ്ഞു. യസീദ് ബിൻ മുആവിയ എന്നയാൾ ഭരണത്തിൽ വരുന്നു. ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും അതിനെ ചൊല്ലി നടക്കുകയാണ്. അദ്ദേഹത്തെ ബൈഅത്ത് ചെയ്യാത്തതിൻ്റെ പേരിൽ പലരോടും അദ്ദേഹം യുദ്ധം ചെയ്യുകയാണ്. അബ്ദുല്ലാഹിബിൻ സുബൈർ റളിയല്ലാഹു അൻഹുവും അദ്ദേഹത്തെ ബൈഅത്ത് ചെയ്തിരുന്നില്ല. അബ്ദുല്ലാഹിബിൻ സുബൈർ റളിയല്ലാഹു അൻഹുവിനോടും അദ്ദേഹം യുദ്ധം പ്രഖ്യാപിക്കുകയാണ്. മക്കയിൽ വന്ന് അദ്ദേഹം യുദ്ധം ചെയ്യുന്നു. ആ യുദ്ധം ദിവസങ്ങൾ നീണ്ടു നിൽക്കുമ്പോൾ ഇദ്ദേഹത്തിന് രോഗം വരികയാണ് യസീദ് ബിൻ മുആവിയക്ക്. അദ്ദേഹം രോഗം കലശലായ സമയത്ത് അദ്ദേഹം വീട്ടിലേക്ക് മടങ്ങുകയും ഹുസൈൻ എന്ന് പറയുന്ന ഒരാളെ പ്രത്യേകമായി അബ്ദുല്ലാഹിബിൻ സുബൈർ തങ്ങളോട് യുദ്ധം ചെയ്യാൻ വേണ്ടി ഏൽപ്പിക്കുകയും ചെയ്യുന്നു. അദ്ദേഹം യുദ്ധം തുടരുകയാണ്. അബ്ദുല്ലാഹിബിൻ സുബൈർ തങ്ങളും തൻ്റെ അനുയായികളും ഇവരുടെ യുദ്ധത്തിൽ നിന്നും പേടിച്ചുകൊണ്ട് രക്ഷ തേടിയിട്ട് മസ്ജിദുൽ ഹറാമിൽ അഭയം പ്രാപിക്കുകയാണ്. എന്നിട്ടും അവർ യുദ്ധം അവസാനിപ്പിക്കുന്നില്ല. അബൂ ഖുബൈസ് പർവ്വതത്തിന്റെ മുകളിൽ പ്രത്യേക കൽപീരങ്കികൾ നിർമ്മിച്ചുകൊണ്ട് അതിൽ നിന്ന് കല്ലെറിയുകയാണ് അബ്ദുല്ലാഹിബ്നു സുബൈർ തങ്ങളെ മസ്ജിദുൽ ഹറാമിന്റെ ഉള്ളിലേക്ക്. അവരെറിയുന്ന കല്ല് പലപ്പോഴും കഅബയിലാണ് തട്ടുന്നത്. കഅബക്ക് കേടുപാടുകൾ സംഭവിക്കുന്നു. കഅബ കല്ല് തട്ടിയിട്ട് കത്തുകയാണ്. കഅബയുടെ പല ഭാഗങ്ങളും കത്തി. ഇരുപത്തിയൊമ്പത് ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് യസീദ് എന്നയാളുടെ മരണവാർത്ത ലഭിക്കുന്നത്. അദ്ദേഹത്തിന്റെ മരണവാർത്ത അറിഞ്ഞതിന് ശേഷവും ഹുസൈൻ എന്നയാൾ യുദ്ധത്തിൽ നിന്ന് പിന്മാറുന്നില്ല.
അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹു ആളുകളെ പറഞ്ഞയച്ചു, നിങ്ങളുടെ ഈ അക്രമം കാരണം കഅബക്കാണ് അപകടം പറ്റിയിരിക്കുന്നത്, അതിന്റെ പൂർണ്ണ ഉത്തരവാദി നിങ്ങളായിരിക്കുമെന്ന് പറയുമ്പോഴും അദ്ദേഹം അതൊന്നും കേൾക്കുന്നില്ല. വീണ്ടും യുദ്ധം തുടരുകയാണ്. അവസാനം മറ്റു പലരുടെയും നിർബന്ധത്തിന് വഴങ്ങിയിട്ട് അദ്ദേഹം യുദ്ധം അവസാനിപ്പിക്കുകയാണ്. അദ്ദേഹത്തിന്റെ യുദ്ധത്തിന്റെ പേരിൽ കഅബക്ക് അപകടം പറ്റിയിട്ടുണ്ട്. കഅബ പൊളിഞ്ഞു വീഴുമോ എന്ന് പേടിക്കുന്ന വിധത്തിൽ വരെ കഅബക്ക് കേടുപാടുകൾ സംഭവിച്ച സമയത്ത് അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹു കഅബയെ വീണ്ടും പൊളിച്ചു പണിയാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹത്തിന് മറ്റൊരു താല്പര്യം കൂടി ഉണ്ടായിരുന്നു. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് ആയിഷ ബീവിയിൽ നിന്ന് ഇദ്ദേഹം കേട്ടിട്ടുണ്ട്. മക്കയിലെ ഖുറൈശികൾ കഅബ പണിതത് ഇബ്രാഹിം നബി അലൈഹിസ്സലാം പണിത കഅബയിൽ നിന്ന് മാറ്റം വരുത്തിയാണല്ലോ. ഇബ്രാഹിം നബി എന്ന തന്റെ പിതാവ് പണിത അതേ രീതിയിൽ കഅബ നിർമ്മിക്കാനുള്ള അള്ളാഹുവിന്റെ റസൂലിന്റെ താല്പര്യം എൻ്റെ കൈക്കൽ നടപ്പിലാക്കണം എന്ന അദ്ദേഹത്തിന്റെ താല്പര്യവും അദ്ദേഹത്തിന്റെ ആഗ്രഹവുമുണ്ട്. പക്ഷേ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അതിനെ എതിർക്കുകയാണ്. ഒരിക്കലും കഅബയെ പൊളിക്കാൻ ഞാൻ സമ്മതിക്കുകയില്ല. നിങ്ങൾ ഓരോരോ ആളുകൾ ഓരോരോ സമയത്ത് കഅബയെ ഇങ്ങനെ പൊളിക്കുകയാണെങ്കിൽ കഅബയുടെ പവിത്രതയാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. അതുകൊണ്ട് ഇതിന് ഏതാണ്ട് അറ്റകുറ്റപ്പണികൾ നമുക്ക് നടത്താം. എവിടെയാണോ അപകടം പറ്റിയതെങ്കിൽ അവിടെ കല്ല് വെച്ച് കഷ്ണം വെച്ച് നമുക്ക് ഇതിന്റെ പണി തീർക്കാം എന്ന് പറയുമ്പോൾ അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹു പറയുന്നത്, ഇല്ല, ഞാനിതിന് സമ്മതിക്കുകയില്ല. നിങ്ങളാരും നിങ്ങളിൽ ഒരാളുടെ പിതാവിൻ്റെയോ മാതാവിൻ്റെയോ വീട് നിങ്ങളുടെ തറവാടിന് എന്തെങ്കിലും കേടുപറ്റിയാൽ അതിൻ്റെ അപകടം പറ്റിയ ഭാഗം മാത്രം അടച്ചുകൊണ്ട് അതങ്ങനെ തന്നെ നിലനിർത്താൻ താല്പര്യപ്പെടുകയില്ലല്ലോ. അതിന് അതിമനോഹരമായ രീതിയിൽ അതിസുന്ദരമായ രീതിയിൽ പണി തീർത്തുകൊണ്ട് മനോഹരമാക്കി വെക്കാനല്ലേ നിങ്ങളുടെ തറവാടിൻ്റെ കാര്യത്തിൽ നിങ്ങൾ താല്പര്യപ്പെടുകയെങ്കിൽ ഫകൈഫ അർക്കഉ ബൈത്തല്ലാഹ്, അള്ളാഹുവിൻ്റെ ഭവനമായ കഅബയെയും അങ്ങനെ തന്നെ ചെയ്യാനാണ് എനിക്ക് താല്പര്യം, ഞാൻ അങ്ങനെ തന്നെ ചെയ്യുമെന്ന് ഇദ്ദേഹം പറഞ്ഞുകൊണ്ട് കഅബയെ പൊളിക്കാൻ വേണ്ടി ഇദ്ദേഹം ആവശ്യപ്പെടുകയാണ്. ആളുകൾക്കപ്പോഴും പേടിയാണ്, ആളുകൾ ആരും അതിന് മുതിരുന്നില്ല. അവസാനം ഇദ്ദേഹം തന്നെയാണ് ഇതിന് തയ്യാറാകുന്നത്. കഅബയെ പൊളിക്കാൻ വേണ്ടി ഇദ്ദേഹം ഒരുങ്ങുന്ന സമയത്ത് മക്കയിൽ നിന്ന് ആളുകൾ മൂന്ന് ദിവസത്തോളം മിനായിലേക്ക് മാറിപ്പാർത്തു എന്നാണ്. വല്ല അപകടവും പറ്റുമോ എന്ന് പേടിച്ചുകൊണ്ട് മൂന്ന് ദിവസമായിട്ടും ഒരപകടവും സംഭവിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയ അവർ വീണ്ടും കഅബയുടെ ചാരത്തേക്കു തന്നെ വന്നുകൊണ്ട് അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഒപ്പം കൂടി കൊടുക്കുകയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ എങ്ങനെയാണോ കഅബയുടെ നിർമ്മാണം ആഗ്രഹിച്ചതെങ്കിൽ അതേ രീതിയിൽ കഅബയുടെ ഉയരം കൂട്ടിയിട്ട് നീളവും വീതിയുമെല്ലാം കൂട്ടിയിട്ട് രണ്ട് വാതിലുകൾ സ്ഥാപിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ആഗ്രഹം അവിടെ നടപ്പിലാക്കുകയാണ് അബ്ദുല്ലാഹിബ്നു സുബൈർ തങ്ങൾ. അതിനുശേഷം ഹജ്ജാജ് ബിൻ യൂസുഫ് എന്ന ഭരണാധികാരി വരുന്നു. ഹജ്ജാജ് ബിൻ യൂസുഫ് അബ്ദുൽ മലിക് എന്ന ഭരണാധികാരിയോട് പറയുന്നു, അബ്ദുല്ലാഹിബ്നു സുബൈർ കഅബയെ പണിതപ്പോൾ അല്പം മാറ്റം വരുത്തിയിട്ടുണ്ട്. നബിയുടെ കാലത്തുള്ള കഅബ പോലെയല്ല അദ്ദേഹം നിർമ്മിച്ചിട്ടുള്ളത്. അതിൻ്റെ ഉയരം കൂട്ടിയിട്ടുണ്ട്, അതിൻ്റെ നീളവും വീതിയും എല്ലാം കൂട്ടിയിട്ടുണ്ട്. അതുകൊണ്ടത് മാറ്റണം, നബി തങ്ങളുടെ കാലത്തുള്ളതുപോലെ കഅബയെ നിർമ്മിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുമ്പോൾ അദ്ദേഹത്തിന്റെ താല്പര്യപ്രകാരം ഹജ്ജാജ് ബിൻ യൂസുഫ് കഅബയെ പൊളിക്കുകയാണ്. പൊളിച്ചുകൊണ്ട് ഖുറൈശികൾ നിർമ്മിച്ചതുപോലെ, നബി തങ്ങളുടെ കാലത്ത് നിർമ്മിച്ചതുപോലെ രണ്ട് വാതിലുകളിൽ നിന്നൊരു വാതിൽ അടച്ചുകൊണ്ട് വാതിൽ ഉയർത്തി സ്ഥാപിച്ചുകൊണ്ട് അതിൻ്റെ വീതി ചുരുക്കിയിട്ടാണ് അദ്ദേഹം സ്ഥാപിക്കുന്നത്. അതിൻ്റെ പൂർത്തീകരണമെല്ലാം നടന്നതിന് ശേഷമാണ് അബ്ദുൽ മലിക് എന്ന ഭരണാധികാരിയുടെ അരികിലേക്ക് ഹാരിസ് ബിൻ അബ്ദുല്ലാഹി ബിൻ അബി സഅസഅത്ത് അൽ മഖ്സൂമി എന്ന് പറയുന്ന ഒരാൾ വരുന്നത്. അദ്ദേഹം വരുമ്പോ അദ്ദേഹം പറയുന്നത് അബ്ദുല്ലാഹിബിൻ സുബൈർ റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂലിന്റെ താല്പര്യമാണ് നടപ്പിലാക്കിയത് എന്ന് അബ്ദുൽ മലിക് ബിൻ മർവാനോട് പറയുമ്പോ ഈ ഹാരിസ് ബിനു അബ്ദുല്ല എന്നയാളിൽ വിശ്വാസമുള്ള അബ്ദുൽ മലിക് ചോദിക്കുന്നത്, അള്ളാഹുവിന്റെ റസൂൽ അങ്ങനെ പറയുന്നത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? അദ്ദേഹം പറയുന്നു, അതെ, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് ആയിഷ ബീവിയിൽ നിന്ന് ഉദ്ധരിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ ആയിഷ ബീവി പറയുന്നത് കേട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അബ്ദുൽ മലിക് ചോദിക്കുന്നത്, സമിഅ്ത, നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതെ, ഞാനത് കേട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ തൻ്റെ കയ്യിലുണ്ടായിരുന്ന വടി നിലത്ത് കുത്തിപ്പിടിച്ച് ഒരുപാട് നേരം സങ്കടപ്പെട്ടിരുന്ന് ഖേദിച്ചു പോയിട്ടുണ്ട് അബ്ദുൽ മലിക് എന്നയാള്. അള്ളാഹുവിൻ്റെ റസൂലിന്റെ താല്പര്യമാണ് ആ നടപ്പിലാക്കിയതെങ്കിൽ ഞാൻ എന്തിനാണ് ഇങ്ങനെ ചെയ്തത്? ഹജ്ജാജ് ബിൻ യൂസുഫ് എന്നയാൾക്ക് ഞാൻ എന്തിനാണ് സമ്മതം നൽകിയത് എന്ന് അദ്ദേഹം ഒരുപാട് നേരം സങ്കടപ്പെട്ട് അതിൻ്റെ പേരിൽ അദ്ദേഹം ഖേദം പ്രകടിപ്പിച്ചു. ശേഷം ഹാറൂൻ റഷീദ് തങ്ങളുടെ കാലത്ത്, അദ്ദേഹം ഭരണം നടത്തുന്ന കാലത്ത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ താല്പര്യപ്രകാരം എങ്ങനെയാണോ കഅബ വേണ്ടത് എങ്കിൽ അതേ രീതിയിൽ അബ്ദുല്ലാഹിബിൻ സുബൈർ റളിയല്ലാഹു അൻഹു നിർമ്മിച്ച അതേ രീതിയിലേക്ക് തന്നെ വീണ്ടും കഅബയെ പൊളിക്കാൻ വേണ്ടി അദ്ദേഹം താല്പര്യപ്പെടുമ്പോൾ മഹാനായ മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു അതിനെ ശക്തിയുക്തം എതിർത്തുകൊണ്ട് നശത്തുക ബില്ലാ, അള്ളാഹുവിനെ മുൻനിർത്തി നിങ്ങളോട് ഞാൻ അപേക്ഷിക്കട്ടെ, നിങ്ങൾ രാജാക്കന്മാരുടെ ഒരു കളിസ്ഥലമായി കഅബയെ മാറ്റരുതേ. നിങ്ങൾ ഓരോരോ ഭരണാധികാരികൾ വരുമ്പോൾ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഈ കഅബയെ പൊളിക്കുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ പവിത്ര ഗേഹമായ ഈ കഅബയുടെ സ്ഥാനം ജനങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും, ഇതിൻ്റെ മഹത്വം ജനങ്ങളിൽ നിന്ന് ഇല്ലാതെയായി പോകും. അതുകൊണ്ട് ഒരിക്കലും ഇതിനെ പൊളിക്കാൻ ഞാൻ അനുവദിക്കുകയില്ല എന്ന് മാലിക് റളിയല്ലാഹു അൻഹു ശക്തിയുക്തം എതിർത്തപ്പോഴാണ് ഹാറൂൻ റഷീദ് തങ്ങൾ അതിൽ നിന്ന് പിന്മാറിയത്. അതേ രീതിയിൽ തന്നെയാണ് പിന്നീട് കഅബ നിലനിന്നത്. കാലങ്ങൾക്ക് ശേഷം ഏതാനും ആവശ്യമായ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെങ്കിലും ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം പണിത ആ കഅബയെ ഖുറൈശികൾ പണിതപ്പോൾ എങ്ങനെയാണോ ഉണ്ടായിരുന്നതെങ്കിൽ അതേ രീതിയിലുള്ള കഅബയാണ് പിന്നീട് നിലനിന്നു പോരുന്നത്. ആ പവിത്ര ഗേഹമായ കഅബ, ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം തൻ്റെ മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനോടൊന്നിച്ച് പണിതീർത്ത ആ കഅബ അതിന് കേടുപാടുകൾ പറ്റിയപ്പോൾ തിരുനബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുപ്പത്തിയഞ്ചാമത്തെ വയസ്സിൽ ഖുറൈശികൾ ആ കഅബയുടെ പണി പൂർത്തീകരിക്കുന്ന സമയത്ത് അതിൽ ഭാഗവാക്കായി അതിലേക്ക് കല്ല് ചുമന്നു കൊണ്ടുപോയും അതിലെ ഏറ്റവും മഹത്തായ ഒരു സ്ഥാനം വഹിച്ചുകൊണ്ട് ഹജറുൽ അസ്വദിനെ യഥാ സ്ഥാനത്തേക്ക് സ്ഥാപിക്കുക എന്ന അതിമഹത്തായ കർമ്മം അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടത്തേക്ക് നുബുവത്ത് ലഭിക്കുന്നതിൻ്റെ മുമ്പ് അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് അവിടത്തേക്ക് മുപ്പത്തിയഞ്ച് വയസ്സു പ്രായമായപ്പോൾ നടന്നതായിരുന്നു. ആദരവായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നുബുവത്ത് ലഭിക്കുന്നതിൻ്റെ മുമ്പും ഇതുപോലുള്ള പല മഹത്തായ ചരിത്ര സംഭവങ്ങളിലും അവിടുന്ന് സാക്ഷിയായിട്ടുണ്ട്, ഭാഗമായിട്ടുണ്ട്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.